പ്രിയ പ്രേക്ഷകരെ, നമ്മുടെ ഈ സ്റ്റുഡിയോയിലേക്ക് ഇപ്പോൾ നമുക്കൊരു ഖാദിക എത്തിയിട്ടുണ്ട്. മോളെ,
കൊല്ലംകാരിയായി എനിക്ക് കാഥികയായ ഒരാളെ പരിചയപ്പെടുത്തുന്നതിൽ ഒരുപാട് സന്തോഷം. സാംബശിവനെ അറിയാമോ? ഇല്ല, അതാണ് പുതിയ തലമുറ.
ആ കഥാപ്രസംഗമാണ് ഇനം അല്ലേ?
ആ ആ പാലക്കാട്.
ആ, എവിടെന്നാ വരുന്നത്? പാലക്കാടാ? ഉം. ആ, ഏത് കഥയാ മോള് പറയാൻ പോകുന്നത്?
കാരിസത്ത് ഫിലസ്തീൻ എന്നാണ് കഥയുടെ പേര്.
ഉം.
അതിൽ ഫലസ്തീനിലെ ഒരു കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി മരണത്തെക്കാൾ പ്രാധാന്യം കൊടുക്കുന്നത് വിദ്യാഭ്യാസത്തിനാണ്. അപ്പോൾ എന്തിനാണ് ഈ ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ മോൻക്ക് പഠിക്കാൻ പോകണമെന്ന് ചോദിക്കണ ഉമ്മാനോട് മകൻ പറയാണ്, എന്താ എനിക്കൊരു വലിയ സ്വപ്നമുണ്ട്, അത് എൻ്റെ ഈ നാടായ ഫലസ്തീനെ സമാധാനത്തിലേക്ക് കൊണ്ടുവരിക.
ശരി, അപ്പൊ എന്തായാലും പലസ്തീന്റെ സമാധാനത്തെക്കുറിച്ച് പറയാൻ വേണ്ടി നമ്മുടെ കൊച്ചു കലാകാരി എത്തിയിരിക്കുകയാണ്.
നമുക്കിതാ ഒരു കൊച്ചു കലാകാരി മുന്നിലെത്തിയിട്ടുണ്ട്.
അപ്പോൾ കഥ ആരംഭിക്കാം.
അതിൽ ഫസ്റ്റത്തെ കുറച്ച് ഭാഗം മാത്രം.
ഓക്കെ.
أيها الحكماء العادلون والحضار الكرام، السلام عليكم ورحمة الله تعالى وبركاته. ألقي أمامكم خطابة قصصية اسمها كارثة فلسطين. منذ زمان كان فلسطين أرض المقدسة والنعمة، شرفه الله بوجود مسجد الأقصى المبارك. كان المسلمون هنا يعيش في المسرة الهداية وثروة السلامة، ولكن مرة يا ربنا كيف نعيش سلامة، أعداؤنا هم يرصدون حولنا، فلسطين تبكي دائما في نصرك، لا تتركوا أهلها في آفة. عشنا في خطر كبير لأنه يتزايد الأعداء والمتطرفون في جميع العالم، كثير من الضعفاء والنساء والشيوخ والأولاد، وهم يقاتلون بأيدي الجنود الإسرائيليين. لحظة أطلب قلبكم إلى ذلك المدينة السلوان في فلسطين.
അതെ മോത്തി, ആദ്യമേ മോള് കഥ പറഞ്ഞത് കൊണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ അല്ലേ?
കാര്യങ്ങൾ മനസ്സിലായി.
ഏ ഉം
പിന്നൊരു കാര്യമുണ്ട്, ഈ കഥ പറഞ്ഞതുകൊണ്ട് മാത്രമല്ല കലയ്ക്ക് ഭാഷയുടെ ആവശ്യമില്ല എന്നുകൂടി ഈ മോളെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി.
ആവശ്യമില്ല, സ്വാഭാവികം. ഉം.
കാരണം അത്രയും ഉൾക്കൊണ്ട് കഥ പറയുമ്പോ കണ്ണ് നിറഞ്ഞ് ശ്രദ്ധിച്ചായിരുന്നോ?
അതെ അതെ. അപ്പൊ സ്വാഭാവികമായിട്ടും ആ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള പലസ്തീനിലെ കുട്ടികളുടെ പോരാട്ടം, ആ അതെ, ആ പോരാട്ടത്തെക്കുറിച്ച് അവൾ പറയുമ്പോൾ അവളുടെ മുഖത്തുണ്ടാകുന്ന ആ ഭാവം ഉണ്ടല്ലോ, അത് കൊള്ളാം.
ഇതാണ് നമ്മ കേരളം. അതെ, തീർച്ചയായിട്ടും.
അപ്പൊ സാംബശിവനെ അറിയില്ല എന്ന് പറഞ്ഞില്ലേ, നീ സാംബശിവൻ ആരാന്നൂടെ പറയാം. വി സാംബശിവൻ എന്ന് പറയുന്നത് കൊല്ലം മോത്തിയുടെ നാട്ടുകാരൻ കൂടിയാണ്. അദ്ദേഹമാണ് കേരളത്തിലെ അറിയപ്പെടുന്ന ആ, കഥാപ്രസംഗം, അതൊരു പക്ഷേ കഥാപ്രസംഗത്തിന് ആ ഒരു ഭാവം കൊടുത്തത്,
കലാകാരൻ, ജനകീയ ഭാവം കൊടുത്തൊരു കലാകാരനാണ്. കാസറ്റുകളിലൂടെ ഒരുപാട് പേര് മലയാളികൾ ആവർത്തിച്ച് തന്നെയും പിന്നെയും കേട്ട കഥകൾ ഒരുപാട്
അപ്പോൾ ആ കഥാപ്രസംഗം ഉണ്ട് ഇപ്പോഴും, ആ, അത് കിട്ടും.
കിട്ടും.
മോള് ആ, സാംബശിവന്റെ കഥാപ്രസംഗം കൂടി കേൾക്കണം. അദ്ദേഹത്തിന്റെ മകൻ ഇപ്പോൾ കഥ പറയുന്നുണ്ട്, അതും കേൾക്കണം. അപ്പോൾ ആ തീർച്ചയായിട്ടും അപ്പോൾ കഥാപ്രസംഗ ലോകത്ത് ആ, കൂടുതൽ കഥ പറയാൻ മോൾക്ക് പറ്റട്ടെ.
വസന്തകുമാർ സാംബശിവൻ. അതെ, എല്ലാ ഭാവങ്ങളും.
എന്തായാലും മാതൃഭൂമിയിൽ വന്ന് കഥ പറഞ്ഞതിന് എല്ലാവിധ ഭാവങ്ങളും ചേർന്നു.